ബ്യൂട്ടി പാർലർ ഉടമയ്ക്കെതിരായ കേസിൽ സർക്കാർ മറുപടി പറയണമെന്ന് ഹൈക്കോടതി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുള്ള സണ്ണിയുടെ ഹർജിയിലാണ് കോടതി നിർദ്ദേശം വന്നത് അതീവ ഗുരുതരമായ സംഭവമാണ് നടന്നിട്ടുള്ളത് വിഷയത്തിൽ സമഗ്രമായ മറുപടി സർക്കാർ നൽകണമെന്നും ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞ കൊല്ലം ഫെബ്രുവരി ഇരുപത്തിയേഴിനായിരുന്നു സണ്ണി എന്ന ബ്യൂട്ടി പാർലർ ഉടമയുടെ ജീവിതം കീഴ്മേൽ മറിഞ്ഞത് ബൈക്കിലും ബാഗിലും എൽ എസ് ഡി സ്റ്റാമ്പുമായി അവരെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു പിന്നീട് കെമിക്കൽ ലാബിൽ നടത്തിയ പരിശോധനയിൽ സ്റ്റാമ്പ് ലഹരിയല്ലെന്ന് തെളിഞ്ഞു എന്നിട്ടും ഷീല ജയിലിൽ കിടന്നത് എഴുപത്തിരണ്ട് ദിവസമായിരുന്നു എക്സൈസ് പ്രതിക്കൂട്ടിലായതോടെ വ്യാജ ലഹരിയുടെ സന്ദേശം വന്നത് എവിടെ നിന്നെന്നായി അന്വേഷണം ഒടുവിൽ എക്സൈസ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ ഉറവിടം കണ്ടെത്തുകയായിരുന്നു തൃപ്പൂണിത്തുറ സ്വദേശി നാരായണദാസ് എന്നയാളാണ് വ്യാജ വ്യാജക്കേസിന് പിന്നിലെന്ന് കണ്ടെത്തി ഷീലയുടെ ബന്ധുവിന്റെ സുഹൃത്താണ് നാരായണദാസ് ഇയാളെ എക്സൈസ് പ്രതി ചേർത്തെങ്കിലും കള്ളക്കേസിൽ കുടുക്കിയതിന്റെ കാരണം പുറത്തു വന്നിട്ടില്ല അതറിയണമെന്നാണ് സണ്ണി ആവശ്യപ്പെടുന്നത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സണ്ണി വീണ്ടും ബ്യൂട്ടി പാർലർ തുടങ്ങിയിരിക്കുകയാണ് ന്യൂസ് ഡെസ്ക് കൊച്ചി